ഹലോ ഹായ്. അപ്പോൾ ഇന്ന് നമുക്കൊരു അൺറെഡി വിത്ത് മീ ആയാലോ. ഞാനൊന്ന് പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉടനെ ചെയ്യുന്നത് നമ്മുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യും. പ്രത്യേകിച്ച് അങ്ങനെ ഒത്തിരി മേക്കപ്പൊന്നുമില്ല. നമ്മൾ മുഖത്ത് എന്തൊക്കെ ഇട്ടിട്ടുണ്ടോ അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളയും. ആദ്യം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് എല്ലാം ഒന്നും കൂടെ ഒന്ന് റിമൂവ് ചെയ്ത് കളയും. അപ്പോഴാണ് കറക്റ്റായിട്ട് എല്ലാം നമ്മുടെ മുഖത്തുനിന്ന് ഒന്ന് ഇളകി വരുന്നത്. നല്ല അഴുക്കുണ്ടായിരുന്നു മുഖത്ത്. നമ്മൾ പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നന്നായിട്ട് അഴുക്ക് കയറും, പൊടി പൊടി കാര്യങ്ങളൊക്കെ നന്നായിട്ട് കയറും. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ, ഇപ്പം മോയ്സ്ചറൈസറല്ല, നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ഫേസ് വാഷോ ബേബി സോപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഞാൻ മുഖം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കും. ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിനൊരു റീഫ്രഷ് കിട്ടിയതുപോലെയാണ്, നല്ല സുഖമാണ്. അതിനുശേഷം ഈ ഉടുപ്പൊക്കെ മാറ്റി നമ്മുടെ പഴയ രൂപത്തിൽ.